താരയും സംസാരിക്കുന്ന മാമ്പഴ മരവും. കേരളത്തിൽ താമസിക്കുന്ന ഒരു സന്തോഷവതിയായ പെൺകുട്ടിയായിരുന്നു താര. അവളുടെ പൂന്തോട്ടത്തിൽ ഉയരമുള്ളതും ബുദ്ധിമാനുമായ ഒരു മാമ്പഴമുണ്ടായിരുന്നു. അത് താര വളരുന്നത് കണ്ടു. ഒരു വെയിൽ നിറഞ്ഞ ഉച്ചതിരിഞ്ഞ് മരത്തിൽ നിന്ന് ഒരു സൗമ്യമായ മന്ത്രിക്കൽ താര കേട്ടു. ഒരു രഹസ്യം കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? വിടർന്ന കണ്ണുകളോടെ മരം സംസാരിക്കുന്നത് താര ശ്രദ്ധിച്ചു. എല്ലാ പൗർണമിയിലും ഇലകൾക്കടിയിൽ മൃദുവായി തിളങ്ങുന്ന മാന്ത്രിക മാമ്പഴങ്ങൾ എങ്ങനെ പാകമാകുമെന്ന് അത് പങ്കുവച്ചു. ദയയുള്ള ഹൃദയത്തോടെ കണ്ടെത്തുന്ന ഏതൊരാൾക്കും ഈ മാന്ത്രിക പഴങ്ങൾക്ക് ഒരൊറ്റ ആഗ്രഹം നിറവേറ്റാൻ കഴിയുമെന്ന് അത് പങ്കുവച്ചു. ആവേശഭരിതയായ താര ഒരു തിളങ്ങുന്ന മാമ്പഴം കണ്ടെത്താൻ തീരുമാനിച്ചു. ചന്ദ്രപ്രകാശത്തിന്റെയും ചീവീടുകളുടെ പാട്ടുകളുടെയും മരത്തിന്റെ സൗഹൃദപരമായ മന്ത്രിപ്പുകളുടെയും വഴികാട്ടിയായി അവൾ രാത്രിയിൽ യാത്ര തിരിച്ചു. ശ്രദ്ധാപൂർവം ദയയോടെ തിരഞ്ഞപ്പോൾ ഇരുണ്ട ശാഖകൾക്കിടയിൽ ഒരു വിളക്ക് പോലെ തിളങ്ങുന്ന പ്രത്യേക ഫലം അവൾ കണ്ടു. തന്റെ ഗ്രാമത്തിലെ സുഹൃത്തുക്കൾ എപ്പോഴും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയുമായിരിക്കണമെന്ന് താര ആഗ്രഹിച്ചു. തൽക്ഷണം ഒരു ഇളം കാറ്റ് ഗ്രാമത്തിലൂടെ അവളുടെ ആഗ്രഹം വഹിച്ചു. തിളങ്ങുന്ന മാമ്പഴം സ്വർണ്ണതിളക്കങ്ങളുടെ മഴയായി. പിറ്റേന്ന് രാവിലെ താരയുടെ കൂട്ടുകാർ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ പുഞ്ചിരിച്ചു. പൂന്തോട്ടം കൂടുതൽ പ്രകാശപൂരിതമായി. ജ്ഞാനിയായ മാമ്പഴം താരയെ നോക്കി കണ്ണിറുക്കി കൂടുതൽ മാന്ത്രിക സാഹസികതകൾ വാഗ്ദാനം ചെയ്തു.